കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കൊടുങ്കാറ്റ് ശക്തി പ്രാപിക്കുന്നു എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ജൂൺ 22 മുതൽ 26 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശൂരിൽ ശക്തമായ മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി 3 സ്ത്രീകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കനത്ത മഴയെ തുടർന്ന് ഡാമുകളിൽ നീരൊഴുക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ കാലവർഷം കൂടുതൽ കനക്കുന്നത് പ്രളയസാധ്യത വർദ്ധിപ്പിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വിലയിരുത്തി. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയെ തുടർന്ന് കാലവർഷക്കാറ്റ് ശക്തമായത് പടിഞ്ഞാറൻ തീരത്ത് മഴ സാധ്യത വർദ്ധിപ്പിക്കും. കേരളത്തിൽ ഇന്നും ശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഇന്നു മുതൽ കേരളത്തിൽ ശക്തമായ മഴ ലഭിച്ചേക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംസ്ഥാനത്ത് വരുന്ന ആഴ്ച മുതൽ കാലവർഷം കൂടുതൽ ശക്തി പ്രാപിക്കും. ബീഹാറിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെടുകയും വടക്ക് കിഴക്കൻ രാജസ്ഥാനിന് മുകളിൽ പുതിയൊരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ബംഗ്ലാദേശിനും പശ്ചിമ ബംഗാളിനും മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറിൽ ശക്തി പ്രാപിക്കാനാണ് സാധ്യത. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്കാണ് സാധ്യത. ജൂൺ 23-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂൺ 24-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുമാണ് സാധ്യത. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയതായി രൂപപ്പെട്ടിരിക്കുന്ന ന്യൂനമർദ്ദത്തെ തുടർന്ന് വടക്കൻ ജില്ലകളിൽ മഴ കൂടുതൽ തീവ്രമാകുമെങ്കിലും മധ്യ തെക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരദേശ മേഖലകളിൽ അതിശക്തമായ കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.